ചേട്ടാ പടം എങ്ങനെയുണ്ട്? പടം എങ്ങനെയുണ്ട്? കിടിലൻ പടം. ആഹാ. ഹലോ റോബിൻ ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം അടിപൊളി. എങ്ങനെയുണ്ടായിരുന്നു കണ്ടതിന്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
എക്സ്പീരിയൻസ് പറയുന്നതാണ് ചോദിക്കുന്നു മീഡിയക്കാർ.
എക്സ്പെക്ടേഷൻസ്
എക്സ്പെക്ടേഷൻസോ?
ആ ഉണ്ടായിരുന്നോ?
ആ,
എക്സ്പെക്ടേഷൻ കണ്ട് അ- അതിനോട് നീതി പുലർത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നോ പടത്തിന്?
ഉറപ്പായിട്ടും ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
പടം എങ്ങനെയുണ്ട്? ഹൈപ്പ് എങ്ങനെയുണ്ട്?
ഒരു ഹൈപ്പ് ഒരു രക്ഷയില്ല.
ആ ആ നമ്മുടെ ലാലേട്ടന്റെ തിരിച്ചുവരവാണെന്ന് തോന്നുന്നുണ്ട്.
എന്തായാലും പൃഥ്വിരാജല്ലേ സംവിധാനം ചെയ്തത്. ലാലേട്ടന്റെ എനിക്കറിയത്തില്ല, ഒരുമാതിരി ഒരു രക്ഷയില്ലാത്തൊരു ആ, രണ്ട് സായിദ് മസൂദും ലൂസിഫറിന്റെ ഒരു വിളയാട്ടം തന്നെയായിരുന്നു ക്ലൈമാക്സ്.
ആ ഹാ ഹാ ആയിരുന്നു.
ഒരു രക്ഷയില്ല, ഗംഭീര മേക്കിങ്.
ആ ഹാ ഹാ
നമ്മുടെ ബോളിവുഡിനും മോളിവുഡിനും ഒക്കെ അണ്ണന്മാർ വന്നൊക്കെ തകർക്കുമായിരുന്നു.
ആ ഹാ നമ്മുടെ മലയാളി പ്രേക്ഷകർക്കാണോ അതോ പുറത്തുള്ളവർക്കാണോ കൂടുതലും ഇതായിട്ട് കിട്ടാൻ?
എല്ലാവർക്കും ഫസ്റ്റ് നമ്മൾ സിനിമ കണ്ടിറങ്ങുമ്പോൾ തമിഴ് സിനിമ എങ്ങനെയാണോ മേക്ക് മേക്കിംഗ് ചെയ്തത് അതേ ഇത് മൂഡാണ് നമുക്ക് തോന്നുന്നത്.
ആ ഹാ ഹാ
ഒരു തമിഴ് സിനിമ മൂവി കാണുന്ന ഫീലാണ്.
ആ ഹാ ഹാ
സെക്കൻഡ് മലയാളം വേറൊരു ഇംഗ്ലീഷ് പടം കാണുന്ന എങ്ങനെ ഇരിക്കും അമ്മാതിരിയാണ്.
ആ ഹാ ആ ഹാ
പിന്നെ ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ഒരു തുടങ്ങ തുടങ്ങുന്ന മുതൽ അവസാനം വരെ. പിന്നെ ചിലർ പറയും ലാഗ് തോന്നുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് ലാഗല്ല. ഒരു സിനിമ ഒരു കഥയിൽ നിന്ന് മറ്റൊരു സ്റ്റോറിയിലേക്ക് ഡൈവേർട്ട് ചെയ്യുമ്പോഴത്തേക്കിനുള്ളൊരു ഒരു ടൈം മാത്രമേ ഉള്ളൂ.
ആ ഹാ
അല്ലാണ്ട് ലാഗ് എന്നായിട്ടൊന്നുമില്ല.
ഉം ഉം ഉം. ലാഗായിട്ട് തോന്നിയിട്ടില്ല.
ലാഗായിട്ട് തോന്നിയിട്ടൊന്നുമില്ല. സമയം എടുക്കും, മൂന്ന് മണിക്കൂറുണ്ട്. ഒരു കഥയിൽ നിന്ന് മറ്റൊരു കഥയിലേക്ക് പെട്ടെന്ന് ഡൈവേർട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഉം ഉം ഉം.
അപ്പൊ പറഞ്ഞു വരുന്ന രീതിക്കൊരു ഇത് അത്രേ ഉള്ളൂ. അല്ലാണ്ട് ലാഗൊന്നുമില്ല.
അത്രേ ഉള്ളൂ.
ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ് ആണ്. തീയാണ് മോനെ തീ.
തീയാണ്. ഉണ്ടായിരുന്നോ? ഏ എങ്ങനെയുണ്ട്? കൊള്ളാവോ? പടം എങ്ങനെയുണ്ട് ബ്രോ? എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എക്സൈറ്റ്മെന്റോ? ഇവിടുത്തെ ആൾക്കാരുടെ റിവ്യൂ ഒക്കെ കേട്ടിട്ട് എന്ത് തോന്നുന്നു? എല്ലാം കേട്ടായിരുന്നോ?
റിവ്യൂ ഒന്നും കേട്ടില്ല. സ്പോയിലർ ഉണ്ടാവുന്നുള്ളതുകൊണ്ട് ഒന്നും കേൾക്കാൻ വന്നില്ല.
ഒന്നും കേൾക്കാൻ പോയില്ല,
ഫസ്റ്റ് ഷോ കഴിഞ്ഞ് ഇറങ്ങിപ്പോയവരെ കണ്ടായിരുന്നു?
ഒന്നും കണ്ടില്ല. ഇപ്പൊ എത്തിയിട്ടില്ല.
ഒന്നും കണ്ടില്ല.
ഇപ്പൊ നേരെ കാണാൻ വേണ്ടി പോവാ. So excited about യെസ്.
excited ആണ്. ഓക്കെ,
എന്തായിരിക്കും പ്രതീക്ഷിക്കുന്നു? ആ ഒരു പഞ്ചൊക്കെ ഇതുവരെ കൊടുത്തിരുന്നു.
ഒന്ന് ഒന്ന് പിടിച്ചേക്കോ. ചേട്ടാ പടം എങ്ങനെയുണ്ട്?
പടം ലൂസിഫർ എന്ന് പറയുന്ന സിനിമ ആവറേജ് സിനിമയാണ്. വലിയ വലിയ ഒരു ക്യാൻവാസിൽ ഒരുങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ
വലിയ പ്രതീക്ഷകളൊന്നും നമുക്ക് വേണ്ട. അതായത് സിനിമ എന്ന് പറയുന്ന വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയണേ, ഇവർ കൊടുത്ത ഹൈപ്പാണ് വലിയ സിനിമയായിട്ട് നമ്മൾ കണ്ടത്.
വലിയ പ്രതീക്ഷകൾ കൊടുക്കാൻ പറ്റില്ലല്ലോ. ആ ഹാ ഹാ
നമ്മൾ സ്വപ്നം കണ്ടു വലിയൊരു സിനിമ നമുക്ക് കിട്ടുമെന്ന്. പക്ഷെ അത്രയും വലിയ ഹൈപ്പ് കൊടുക്കേണ്ട ഒരു സിനിമ അല്ല ഇത്. കാരണം അത്രയും കെ ജി എഫ് ബാഹുബലി പോലുള്ള ഒരു കമ്പയർ ചെയ്യാൻ നമുക്ക് പറ്റില്ല.
ആ
പക്ഷെ മലയാള സിനിമയിൽ വലിയൊരു സിനിമയായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
തോന്നണം.
അത് മതിയായിരുന്നു, മനസ്സിലായോ?
ആ ഹാ ഹാ
ഇത്രയും വലിയ ഹൈപ്പ് കൊടുത്തുള്ള കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ട്രോൾ ചെയ്യപ്പെടും.
അത് ഈ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് പോയിട്ടുണ്ടല്ലോ ഇപ്പൊ പടം എല്ലായിടത്തും.
പാൻ ഇന്ത്യൻ ലെവലിലേക്ക്
അപ്പൊ എല്ലായിടത്തും ആൾക്കാർ കമ്പയർ ചെയ്യുമ്പോൾ ഇഷ്ടപ്പെടും. അതായത് മലയാളത്തിൽ ഇഷ്ടപ്പെടാത്ത ഒരുപാട് ക്യാരക്ടേഴ്സ്, ഒരുപാട് കഥാപാത്രങ്ങൾ, സിനിമകളും പുറത്ത് ഇഷ്ടപ്പെടുന്നവരുണ്ടല്ലോ.
ഉണ്ട്.
അപ്പൊ അവർക്ക് എങ്ങനെയായിരിക്കും?
അവർക്ക് എങ്ങനെയായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, മലയാള സിനിമയ്ക്ക് ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്, ലിമിറ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാള സിനിമ മറ്റ് ഇൻഡസ്ട്രിയെ അപേക്ഷിച്ച് കഥകളിൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഇൻഡസ്ട്രിയാണ് മലയാള ഇൻഡസ്ട്രി. മലയാള ഇൻഡസ്ട്രിയുടെ ഈ കെ ജി എഫ് പോലുള്ള ഒരു സിനിമ ചെയ്യണമെന്നുണ്ടെങ്കിൽ പരിമിതികളുണ്ട്. അതായത് കോസ്റ്റ് വെച്ചൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, സാമ്പത്തികം നോക്കുകയാണെന്നുണ്ടെങ്കിൽ, തിയേറ്ററിന്റെ ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മലയാളികൾക്ക് പടം ചെയ്യുന്നതിന് ഒരു ലിമിറ്റ് ഉണ്ട്. ആ ലിമിറ്റേഷൻസിന് മുകളിലാണ് ഈ സിനിമ ഇവർ ചെയ്തേക്കുന്നത്. പക്ഷെ ഇത് എത്രത്തോളം അന്യഭാഷ ചലച്ചിത്രമായിട്ട് ഇത് മാറും എന്നുള്ളത് പ്രേക്ഷകർ കണ്ടു പറയേണ്ട ഒരു അഭിപ്രായമാണ്. ഞാൻ എനിക്ക് ഒരു മലയാള സിനിമയായിട്ട് തന്നെയാണ് ഇതിനെ തോന്നിയത്.
തോന്നുന്നു.
കാരണം മലയാള സിനിമയ്ക്ക് മുകളിലേക്ക് എനിക്കൊരു തോന്നലും വന്നിട്ടില്ല. പക്ഷെ ഡയറക്ഷൻ അടിപൊളിയല്ലെന്നല്ല, അഭിനയം ഇതൊന്നും മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇവർ കൊടുത്ത ഹൈപ്പ് ഭയങ്കര ബൂസ്റ്റിംഗ് ആയിപ്പോയി. ആ ബൂസ്റ്റിംഗ് എനിക്ക് തോന്നുന്നു ട്രോൾ ചെയ്യപ്പെടാൻ സാധ്യതയുള്ളതായിട്ടാണ് എനിക്ക് ഫീൽ ആയത്. പ്രേക്ഷകരെല്ലാം വന്ന് കാണട്ടെ എന്ന് വെച്ചുകൊണ്ട് ഈ സിനിമ വന്ന് തിയേറ്ററിൽ വന്ന് കാണാതിരിക്കാനുള്ള ഒരു മോശം അഭിപ്രായം അല്ലത്. നല്ല സിനിമയാണ്, തിയേറ്ററിൽ തന്നെ കാണണം. പക്ഷെ നമ്മൾ കൊടുത്ത ഒരു ഹൈപ്പ് ഉണ്ട്, അവിടം വരെ എത്തിയിട്ടില്ല.
പ്രതീക്ഷിച്ച ഒരു ഹൈപ്പ് ഇതിനകത്തില്ല, എത്തിയിട്ടില്ല.
ആ എത്തിയിട്ടില്ല. കാരണം ഇത് നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്കത് മനസ്സിലാവും. കാരണം ആയിരം കോടി രണ്ടായിരം കോടി കിട്ടുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട. പക്ഷെ ഇത് മുടക്ക് കാശ് കിട്ടിയാൽ തീർച്ചയായിട്ടും, കാരണം ഉണ്ടാവും, കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇത് പ്രൊമോഷൻ പരിപാടിയും അതുപോലെ തന്നെ ഇത് ഓൺലൈൻ പരിപാടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തായാലും സെയിൽ നടന്നിട്ടുണ്ടാവും സിനിമ. സിനിമ ഒരിക്കലും നശിക്കില്ല. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ പോലെ അത്ര വലിയ ഹൈപ്പിനുള്ള സിനിമ ആയിട്ടില്ല.
ഇല്ല,
ഫ്രെയിമൊക്കെ അടിപൊളിയാണ്, നമ്മൾ ഇഷ്ടപ്പെട്ടു. ഒരുപാട് രാജ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റി. അതുപോലെ തന്നെ ഒരുപാട് അഭിനയിക്കുന്ന തന്നെ. പക്ഷെ മലയാളി ആക്ടർമാർക്ക് പറഞ്ഞ പോലെ പെർഫോം ചെയ്യാനുള്ള അവസരങ്ങൾ കുറഞ്ഞായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
തോന്നിയില്ലേ?
നമ്മളൊരു മലയാള സിനിമ തന്നെയായിട്ടാണ് ഇത് കാണാൻ പറ്റുള്ളൂ. വിദേശ സിനിമയായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ പോലെ മറ്റേ അന്യഭാഷ തമിഴ്, തെലുങ്ക് അതിനൊന്നും കമ്പാരിസൺ നമുക്ക് ഇതിനെ പറ്റൂല.
പറ്റത്തില്ല. ഓക്കെ കേട്ടോ, ഓക്കെ.
ഓക്കെ.
പടം സൂപ്പർ ഹിറ്റിലേക്കാണ് മാറുകയാണെന്ന് യാതൊരു സംശയമില്ല. ലാലേട്ടന്റെ പടം സൂപ്പർ ഹിറ്റിലേക്ക് മാറുകയാണെന്ന് യാതൊരു സംശയമില്ല. രാജുവേട്ടന്റെ സംവിധാനം ചെയ്ത എമ്പുരാൻ സിനിമ സൂപ്പർ ഹിറ്റിലേക്ക് പോവുകയാണ്. ആയിരം കോടിയല്ല അതിനാട്ട് മുകളിലേക്ക് എത്തുന്ന യാതൊരു നമുക്ക് പറയാൻ ഇപ്പന്നെ ഉറപ്പിക്കാം.
നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഹൈപ്പ് ഈ പടത്തിനുണ്ടോ?
നമുക്ക് ആയിരം കോടി നല്ല ഇതുണ്ട്.
ഇവര് കൊടുത്ത ഹൈപ്പ്
അത്രയും എല്ലാരും പ്രതീക്ഷിച്ച പോലെ തന്നെ ഈ സിനിമ എത്തിച്ചേർന്ന് തന്നെ പറയാം. അതുപോലെ തന്നെ ടൊവിനോ വന്നവരും രാജുവേട്ടൻ വന്നവരും പിന്നെ ലാലേട്ടൻ വന്നവരും എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. മഞ്ജു ചേച്ചിന്റെ അഭിനയം എല്ലാം നല്ല അഭിനയം. പിന്നെ ബൈജുവിന്റെ, പിന്നെ ഇന്ദ്രജിത്ത്, അതുപോലെ തന്നെ സായികുമാറിന്റെ അഭിനയം എല്ലാം നല്ല അഭിനയമാണ്. പിന്നെ ലൊക്കേഷൻ ഏരിയ നല്ല ലൊക്കേഷൻ ഏരിയ. അതുപോലെ തന്നെ പുതിയ പുതിയ ഹെലി ഹെലികോപ്റ്ററിൽ വരുന്നതും ആ സീന് അടീന്റെ സീനും നല്ല സീനാണ്. നല്ല ഓരോന്നിനും ഒന്നിനും മെച്ചാണ്. ഞാൻ കാണാത്ത ഐറ്റംസ് എല്ലാം ഈ സിനിമയിൽ കണ്ട കാണാൻ പറ്റി. അതുപോലെ തന്നെ പിന്നെ ലാലേട്ടൻ്റെ വരുന്ന അടീന്റെ സീനും അതുപോലെ തന്നെ ടൊവിനോ വന്നതും പിന്നെ ഈ രാജുവേട്ടൻ വന്ന ആ ഒരു അടീന്റെ സീനും അതെല്ലാം നല്ല ഏരിയ ആണ്. പിന്നെ ലൊക്കേഷൻ ഏരിയ കുറേ ലൊക്കേഷൻ ഏരിയ ഉണ്ട്. ഒരേ സ്ഥലത്ത് ഇങ്ങനെ ചെയ്ത ഫിലിമൊന്നുമല്ല. അതുപോലെ തന്നെ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്ത സിനിമ എന്ന് നമുക്കിത് കണ്ടാലും നമുക്ക് അറിയാൻ പറ്റും.
ആ വില്ലന്റെ അഭിനയം, വില്ലൻ ആരെന്ന് ഒക്കെ തിരിച്ചറിയാൻ ഒരു പേര് കിട്ടുന്നില്ല. ന- അവരെ വി- ആ, മാസ് വില്ലനെല്ലാം അടിപൊളിയാണ്.
എങ്ങനെയുണ്ട്? മാസാണോ?
പിന്നെ ഇംഗ്ലീഷ് ഉണ്ട്, ആ മാസ് ഉണ്ട്, ആ മാസാണ് പടം.
നിനക്ക് മാസ് കിട്ടിയോ അവിടെ? മാസാണോ?
പിന്നെ ഇംഗ്ലീഷുണ്ട്, ഹിന്ദിയുണ്ട്, തമിഴുണ്ട്, മലയാളം ഉണ്ട്, എല്ലാ ഭാഷയിലും ഇത് ആൾക്കാർ ഈ സിനിമയിലുണ്ട്.
കണ്ടിട്ട് എന്ത് പറയുന്നു?
ഏഹ് കണ്ടിട്ട് ഒന്നും പറയാനില്ല സിനിമ, വാക്കുകളില് അത്രയും സൂപ്പറാണ് സിനിമ.
കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒന്നും പറയാനില്ല.
ലാലേട്ടനും ഒന്നും ഭ- ഭയങ്കര അഭിനയമാണ് ലാലേട്ടൻ്റെതും പിന്നെ രാജുവേട്ടൻ്റെതും. പിന്നെ ഏഹ്, ആ, നമ്മൾ പ്രതീക്ഷിച്ചതിനാട്ടി അപ്പുറമാണ് എന്റെ അറിവിൽ ഈ സിനിമ മുന്നോട്ട് പോയത്.
നമ്മൾ പ്രതീക്ഷിച്ച പോലെ ഉണ്ടോ?
അത്ര തന്നെ എനിക്ക് പറയാനുള്ളത്. അത് നമ്മളെല്ലാരും പ്രതീക്ഷിച്ചു
ഈ റിലീസിന് മുമ്പ് നമ്മൾ കേട്ടോണ്ടിരുന്നെന്ന് പറഞ്ഞാൽ എമ്പുരാൻ ഭയങ്കര ഭയങ്കര സംഭവമാണെന്നാണല്ലോ.
ആ ആ ഭയങ്കര സംഭവമാണ്.
അത് നമുക്ക് പ്രതീക്ഷിക്കാവോ?
അതുപോലെ തന്നെ ആ അത് ഹൺഡ്രഡ് ഹൺഡ്രഡ് പെർസെന്റ് പ്രതീക്ഷിക്കാം.
കാണുന്നവർക്ക് പടത്തിന്റെ ഭ്രാന്ത് പ്രതീക്ഷിക്കാം.
ഇത് ഏഹ്, എല്ലാരും പറയുന്ന പോലെ എമ്പുരാന് വലിയ വലിയ അത് ആ പ്രതീക്ഷയിലും ഈ സിനിമയിലും നമുക്ക് അത് ക്ലാരിറ്റി ആയി. അതുപോലെ ലൊക്കേഷൻ
ഈ സിനിമ റെക്കോർഡ് നടക്കുമോ?
ആയിരം കോടി എന്തായാലും കടക്കുമെന്ന് തന്നെ നമുക്ക് പറയാം, ഉറപ്പിക്കാം.
ഉറപ്പിക്കാവോ?
എന്ത് പറഞ്ഞാൽ ഇന്നത്തെ ഇന്ന് ഇരുപത്തിനാല് മണിക്കൂർ കളക്ഷൻ തന്നെ പറയാ. ഈ ഏഹ്, രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ പോകും ഈ സിനിമ. പിന്നെ എല്ലാരും ആ, ഭയങ്കര സന്തോഷാണ് ഈ ഹാപ്പിയായി.
ഭയങ്കര സന്തോഷവാനാണോ? നിങ്ങൾ എക്സൈറ്റഡ് ആണ്. എത്ര മണിക്ക് രാവിലെ?
ആ ഏ, രാവിലെ സിക്സ് ഓ ക്ലോക്ക്. ഇന്നലെ ഞാൻ ഇന്ന് ഈ സിനിമക്ക് വേണ്ടിയിട്ട് കുറെ വർഷങ്ങളായി വെയിറ്റ് ചെയ്യുന്നത്.
ടിക്കറ്റൊക്കെ കിട്ടിയായിരുന്നോ?
ആ ടിക്കറ്റ് ഞങ്ങക്ക് ടിക്കറ്റ് ടിക്കറ്റ് ഏതോ ഒരു സമയത്ത് ഒരു ടിക്കറ്റ് ഉണ്ടായി, ആ ടിക്കറ്റ് ഞങ്ങക്ക് കിട്ടി, അത്രയേ ഉള്ളൂ.
ഇതൊക്കെ എങ്ങനെ ഒപ്പിച്ചു? ഞങ്ങൾ പോലും കിട്ടിയില്ലല്ലോ.
അതാണ് ഭാഗ്യം.
ഭാഗ്യമാണല്ലേ.
ഇത് ഇത് കാണാൻ വേണ്ടിയിട്ടാണോ കാസർഗോഡ് നിന്ന് ഇവിടം വരെ വന്നത്?
നമുക്കെപ്പോഴും ആശിച്ചത് ആ ആ കാസർഗോഡിന് ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരുന്നത്. പിന്നെ ഏ, ഒരു താല്പര്യമാണ് ഈ റിവ്യൂ പറയാനും അതുപോലെ തന്നെ ഏ, സിനിമ കാണാനുള്ള.
പക്ഷെ പറയാൻ വാക്കുകൾ കിട്ടുന്നില്ലല്ലേ?
ആ വാക്കുകൾ കിട്ടുന്നില്ല.
സിനിമ കണ്ടതിന്റെ എക്സൈറ്റഡ് നിൽക്കുകയാണോ?
ആ കണ്ടന്റ് ആ കണ്ടന്റ് ആ ഒരു ആഗ്രഹം കൊണ്ടിട്ട് വാക്കുകളില്ല. എന്തെന്ന് പറഞ്ഞാല് നമുക്കറിയാം, ഈ ഒരു മണി ഈ സിനിമേനിപ്പോ നമ്മള് പുഷ്പ ആ, പുഷ്പ പുഷ്പ സിനിമ പോലെ കണ്ട് വെച്ചാല് ഈ സിനിമ നമ്മ കുറേ ടൈമിംഗ് ഓവറായി എന്ന് പുഷ്പ ടൂല് പറയുന്നുണ്ടായി. ഈ സിനിമ അത്രയും ടൈമിംഗ് വെച്ചാല് ഒന്നും പറയാനില്ല. അത് എന്തുകൊണ്ട് പറഞ്ഞാല് നമുക്ക് ഇരുന്നാല് തീർന്നത് അറിഞ്ഞില്ല. ഇത്രയും സമയം രാവിലെ മോർണിംഗ് ആ ഒരു സിനിമ ഏഹ്, രാവിലെ ഇരുന്നിട്ട് ഒരു ബോറിങ് അങ്ങനത്തെ ഒരു സംഭവം ഈ സിനിമയിൽ നമുക്ക് ഏഹ്, മ- ഏഹ്, ആയില്ല. അത്രയും നല്ല അത്രയും ആ ലാലേട്ടന്റെ ഗെറ്റപ്പും ഡ്രസ്സിങ്ങും ടൊവിനോന്റെ ഡ്രസ്സിങ്ങും രാജേട്ടന്റെ ഡ്രസ്സിംഗ് എല്ലാം സൂപ്പറാണ്. ആ ആ ഈ അതിന്റെ ആ സെറ്റപ്പും വരുന്നതും പിന്നെ ഹെലികോപ്റ്ററിൽ വരുന്നതും അതുപോലെ തന്നെ ലൊക്കേഷൻ ഏരിയ എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. എല്ലാരും കാണേണ്ട സിനിമയാണ്. തിയേറ്ററിൽ തന്നെ പോയിട്ട് കാണണം. അതിപ്പോ പെട്ടെന്ന് തന്നെ പോയിട്ട് കണ്ടാലാണ് അതിന്റെ ഒരു ത്രില്ല് കിട്ടൂ. ഇല്ല പിന്നെ എല്ലാരും അങ്ങനെ ഇങ്ങനെ പറഞ്ഞാല് ഏഹ് അതിന്റെ ആ ഒരു ഫീലിംഗ് നമുക്ക് പോവും. അതുകൊണ്ട് ന- ഏഹ്
മൂന്നാം ഭാഗം ഉണ്ടെന്ന് കേൾക്കുന്നുണ്ടല്ലോ, ശരിയാണോ? മൂന്നാം ഭാഗം ഉണ്ടെന്ന് പറയുന്നത് ശരിയാണോ?
മൂന്നാം ഭാഗം ആ മൂന്നാം ഭാഗം വന്നാലും പിന്നെ അതിന് യാതൊരു മാറ്റവും ഇല്ല.
മാറ്റില്ല.
മൂന്നാം ഭാഗം വരണം എന്തായാലും. ഈ സിനിമ രണ്ട് ആ വരുമെന്ന് സ- നമുക്ക് പ്രതീക്ഷിക്കാം.
വരുമോ? എന്ത് തോന്നുന്നു?
ആ പ്രതീക്ഷിക്കാം. വ- വരണമെന്നാണ് എന്റെ അഭിപ്രായം. മൂന്നാം ഭാഗം നാലാം ഭാഗം എല്ലാം വരണമെന്ന് എന്റെ അഭിപ്രായമാണ്. അത്ര നല്ല ഉണ്ട് സിനിമ. ആ, നല്ല നമുക്ക് വെറും ഏ, വീട്ട് ഈ കുടുംബ കാര്യങ്ങളൊക്കെ അതൊന്നും ഈ സിനിമയിലില്ല.
ഇനി ടിക്കറ്റ് കിട്ടാത്തവരോട് ഇനി എന്താ പറയാനുള്ളത്?
ടിക്കറ്റ് കിട്ടാത്തവര് ഇനി ഏ- ഏതെല്ലാം തിയേറ്ററിൽ ടിക്കറ്റ് ഉണ്ട്, ആ തിയേറ്ററിൽ ബുക്ക് ചെയ്യുക, പടം കാണാം. ഇല്ല വളരെ വളരെ നഷ്ടം എന്ന് തന്നെ പറയാം. സിനിമ നമുക്ക് ഈ ഏ, വർഷത്തിലെ ഈ ജന്മത്തിൽ ആയുസ് ഉണ്ടെങ്കിൽ ഈ സിനിമ കാണണം. അതാണ് എൻ്റെ ഒരു ഏ, ഏ, ആ, എല്ലാവർക്കും ഒരു
പൊളിക്കൂലേ?
ഓക്കെ ഓക്കേടാ, ഓക്കെ.
ഇൻഫർമേഷൻ കൊടുക്കുന്നത്. ഓക്കെ.
ഉണ്ടോ? ഹൈപ്പ് കണ്ടിട്ട് എന്താ തോന്നുന്നത്? ഇപ്പോഴത്തെ പ്രേക്ഷകരുടെ പ്രതികരണം കണ്ടിട്ട് വല്ലതും തോന്നുന്നുണ്ടോ? ഒരു- ഒന്നും തോന്നുന്നില്ല. ആരുടെയും കണ്ടില്ല. ഓക്കേ. കണ്ടിട്ട് എന്ത് തോന്നുന്നു?
നല്ല അഭിപ്രായമല്ലേ എല്ലാവരും പറയുന്നത്.
എല്ലാരും പറയല്ലേ,
പടം കണ്ടു നോക്കിയിട്ട് ബാക്കിയുള്ളതും കൂടെ നമുക്ക് വിശദീകരിക്കാം.
ബാക്കി പറയാ. ഓക്കെ എന്നാ,
എന്തായാലും കണ്ടവരെല്ലാം പറയുന്നത് കുഴപ്പമില്ല, നല്ല പടമാണെന്നുള്ള നല്ല അഭിപ്രായം തന്നെയാണ് പറയുന്നത്.
കുഴപ്പമില്ല, നല്ല പടമാന്നാ പറയാ.
വെറൈറ്റി മൂവി.
പ്രതീക്ഷയുള്ളൂ. പക്ഷെ അടിപൊളി പടമാണ്.
ചേട്ടാ, പടം കണ്ടായിരുന്നോ? പടം എങ്ങനെ ഉണ്ടായിരുന്നു? കണ്ടായിരുന്നോ? ആ കേക്കാം. ഹലോ റോബിൻ ചേട്ടാ, പടം എങ്ങനെയുണ്ട്? പടം അടിപൊളി.